സംസ്ഥാന മൗണ്ടെയ്ൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനത്തോടെ ദേശീയ മത്സരത്തിന് യോഗ്യത നേടിയിരിക്കുകയാണ് അണക്കര സ്വദേശിയും പ്ലസ് ടു വിദ്യാർത്ഥിയുമായ അഖിൽ ഗിരീഷ് നിരവധി സംസ്ഥാന ജില്ലാതല മത്സരങ്ങളിൽ ജേതാവായിട്ടുള്ള അഖിലിന്റെ സ്വപ്നമായിരുന്നു ദേശീയ ചാമ്പ്യൻഷിപ്പ് കയ്യത്തും ദൂരത്തെത്തിയപ്പോൾ ഇതിന് തടസ്സമായി നിൽക്കുന്ന മത്സരിക്കാനുള്ള സൈക്കിളിന്റെ ഭാരിച്ച വിലയാണ് കുറഞ്ഞത് രണ്ടര ലക്ഷം രൂപയെങ്കിലും വില വരുന്ന സ്പോർട്സ് സൈക്കിൾ സ്പോൺസർ ചെയ്യാൻ തയ്യാറായി ആരെങ്കിലും മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയിലാണ് ഈ കായിക പ്രതിഭ നാലു വർഷക്കാലമായി സൈക്ലിംഗ് രംഗത്ത് അഖിലും സഹോദരൻ അർജുനും ചേറ്റുകുഴി നവജീവൻ സൈക്ലിംഗ് ക്ലബ്ബിൽ നിന്നും പരിശീലനം നേടുകയും ഇടുക്കി സൈക്ലിംഗ് അസോസിയേഷന്റെ പരിശീലകനായ രാജേഷ് പി കെയുടെ ശിക്ഷണത്തിൽ വിവിധ സൈക്ലിംഗ് മത്സരങ്ങളിൽ പങ്കെടുത്ത് ജില്ലാ സംസ്ഥാന തലങ്ങളിൽ വിജയികളായി വരികയും ചെയ്യുന്നു ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കുക എന്നത് അഖിലിന്റെ സ്വപ്നമായിരുന്നു കഴിഞ്ഞ ദിവസം തൊടുപുഴ ഇടവെട്ടിയിൽ നടന്ന ഇരുപത്തിയൊന്നാമത് സംസ്ഥാന മൌണ്ടൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇടുക്കി ജില്ലയിൽ നിന്നും മത്സരിച്ച അഖിൽ ഗിരീഷ് ായി ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള യോഗ്യത നേടി തന്റെ ചിരകാല സ്വപ്നത്തിന് തൊട്ടടുത്തെത്തിയിരിക്കുകയാണ് എന്നാൽ പൂനെയിൽ വെച്ച് നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടിയപ്പോൾ മത്സരിച്ച് വിജയിക്കാൻ അനുയോജ്യമായൊരു സൈക്കിളില്ല എന്നത് പ്രതിസന്ധിയാണ് ചുരുങ്ങിയത് രണ്ടര ലക്ഷം രൂപയെങ്കിലും വില വരുന്ന സൈക്കിൾ സ്വന്തം നിലയിൽ വാങ്ങുവാൻ കഴിയാത്തതിന്റെ ബുദ്ധിമുട്ടിലാണ് തങ്ങളെന്ന് ഓട്ടോ മെക്കാനിക്കായ പിതാവ് എൻ പി ഗിരീഷ് പറഞ്ഞു ഈ തുടർന്ന് വരികയാണ് അഖിലും അർജുനും രണ്ട് കുട്ടികളുണ്ട് എനിക്ക് രണ്ടുപേരും സൈക്ലിസ്റ്റുകളാണ് കഴിഞ്ഞ കൊറോണ കാലഘട്ടത്തിൽ ഇതുപോലെ നാഷണൽ ലെവലിലേക്ക് ലഭിച്ചിട്ട് ആ സമയം അതുകൊണ്ട് പോകാൻ സാധിച്ചില്ല അതുപോലെ തന്നെ കഴിഞ്ഞ വർഷവും ഓഫ് റോഡ് സൈക്ലിങ്ങിൽ അഞ്ചാം സ്ഥാനം ലഭിച്ചു അതിലും നല്ലൊരു സൈക്കിള് റോഡ് സൈക്കിൾ ഇല്ലാത്തതിനാൽ കഴിഞ്ഞ വർഷം പോകാനായിട്ട് സാധിച്ചില്ല ഇപ്രാവശ്യം തൊടുപുഴ ഇടവെട്ടിയിൽ മാർത്തോമ റബ്ബർ എസ്റ്റേറ്റിൽ വെച്ച് നടന്ന സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇരുപത്തി ഒന്നാമത് സൈക്കിളിംഗ് ചാമ്പ്യൻഷിപ്പിലെ എം ടി വി മത്സരത്തിൽ നാഷണൽ ലെവലിലേക്ക് അഖിലിനെ തിരഞ്ഞെടുക്കുക തിരഞ്ഞെടുത്തിട്ടുള്ളതാണ് അടുത്ത മാർച്ചിലാണ് പറഞ്ഞിരിക്കുന്നത് നാഷണൽ മത്സരം അതിലേക്ക് പോകുന്നതിന് ഒരു നല്ല സൈക്കിൾ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം ഇപ്പം നിലനിൽക്കുകയാണ് സൈക്കിൾ സ്പോൺസർ ചെയ്യാൻ തയ്യാറുള്ള ആളുകളെ കണ്ടെത്തി ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കണമെന്ന ആഗ്രഹത്തിലാണ് അഖിലും കുടുംബവും ആർമിയിൽ ചേർന്ന് രാജ്യത്തിനുവേണ്ടി സേവനമനുഷ്ഠിക്കുക എന്നതാണ് അഖിലിന്റെ ലക്ഷ്യം വണ്ടൻമേട് എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് അഖിൽ ന്യൂസ് ബ്യൂറോ